ബിജെപി മണലൂർ മണ്ഡലം പ്രസിഡന്റായി കെ.എസ്. ധനീഷ് തുടരും. ജില്ലാ പ്രസിഡന്റ് കെ.കെ. അനീഷ് കുമാറാണ് തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം പ്രസിഡന്റുമാരുടെ പേരുകൾ പ്രഖ്യാപിച്ചത്. ബിജെപി പാലക്കാട് മേഖലാ വൈസ് പ്രസിഡന്റും മണലൂർ മണ്ഡലം വരണാധികാരിയുമായ ബിജോയ് തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് എതിരില്ലാതെ ധനീഷിനെ തെരഞ്ഞെടുത്തത്.
ഇപ്രാവശ്യത്തെ എനിക്കിവിടെ നിൽക്കുമ്പോൾ തോന്നിയ ഒരു പ്രത്യേകത, ധനീഷ് കഴിഞ്ഞ ടേം പൂർത്തിയാക്കി പുതിയ ടേമിൽ ധനീഷ് തന്നെ തുടരണമെന്ന് പാർട്ടി ആഗ്രഹിച്ച സമയത്ത് തൃശ്ശൂർ ജില്ലയിൽ അതൊന്നും കൂടി ആലോചിച്ചിട്ട് മതി, അപ്പൊ എനിക്ക് പകരം വേറെ ആളെ കണ്ടെത്തുമെന്ന് പറഞ്ഞ ഒരു മണ്ഡലാധ്യക്ഷനാണ് വീണ്ടും ഈ ചുമതലയേൽക്കുന്നത്. ഒരു വലിയ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹപ്രവർത്തകനെ പാർട്ടി ഈ ചുമതല വീണ്ടും.
ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, സംസ്ഥാന കൗൺസിൽ അംഗം മോഹനൻ കളപ്പുരയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. വാടാനപ്പള്ളി സ്വദേശിയായ ധനീഷ് 2010-ലും 2020-ലും വാടാനപ്പള്ളി പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.